കൂത്തുപറമ്പിൽ വെയ്സ്റ്റ് വെള്ളത്തിന്റെ ടാങ്ക് തകർന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ ടാങ്ക് പുനർനിർമ്മിക്കാനോ വേണ്ട നടപടി സ്വീകരിക്കാത്തതിനുമെതിരെ പ്രതിഷേധവുമായി കച്ചവടക്കാർ രംഗത്ത്. കൂത്തുപറമ്പ് മാർക്കറ്റ് കോംപ്ലക്സിന്റെ പിറകിൽ സ്ഥാപിച്ച ടാങ്കാണ് തകർന്നത്. ടാങ്ക് തകർന്നതോടെ സമീപത്തെ കച്ചവട സ്ഥാപനങ്ങൾ വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്.
മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ വരുന്ന വേസ്റ്റ് വെള്ളം ഒഴുകിയെത്തുന്ന ടാങ്കാണ് രണ്ടാഴ്ച മുൻപ് തകർന്നത്. കോംപ്ലക്സിന് പുറകിലാണ് ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ടാങ്ക് തകർന്നതോടെ സമീപത്തെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ടാങ്ക് തകർന്നതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചെങ്കിലും ബന്ധപ്പെട്ടവരെത്തി ടാങ്കിന് ചുറ്റും സുരക്ഷാ വേലി കെട്ടി പോകുക എന്നല്ലാതെ ടാങ്ക് പുനർനിർമ്മിക്കാനുള്ള നടപടികൾ ഈ രണ്ടാഴ്ചയും കൈക്കൊണ്ടിട്ടില്ല എന്നതാണ് വ്യാപാരികൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് തകർന്ന ഈ ടാങ്ക് പുനർനിർമ്മിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ഈ ടാങ്ക് വലിയ അപകടത്തിനിടയാക്കുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഈ വേസ്റ്റുകളിടലും അതും ഇതെല്ലാം ആയിട്ട് കുയ്യെല്ലാം ആയിട്ട് 2-3 ആഴ്ചയായി ഇടാം. ഇതുവരെ ആരും നന്നാക്കി പിടിക്കൊന്നും ചെയ്യുന്നില്ല. ഇത് കംപ്ലീറ്റ് ക്ലിയർ ആക്കണം. എന്താ ഇങ്ങനെ പലർക്കും പല ബുദ്ധിമുട്ടുമുണ്ട്, അപകടം സംഭവിക്കാനുമുണ്ട്. ഇതുവരെ ഒന്നും ക്ലീൻ ആക്കാനോ ഒന്നുമില്ല. ടാങ്ക് പൊട്ടിയിട്ട് ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഒരാഴ്ചേൻ്റെ മേലേക്ക് ഇങ്ങനെ കാണുന്നു. ഇതുവരെ ഒരു തിരിഞ്ഞോക്കലുമില്ല. കോംപ്ലക്സിലെ വേസ്റ്റ് വെള്ളവും ആടെ ഇടയിൽ പീടികയിലെ വേസ്റ്റ് വെള്ളം വരുന്നുണ്ട് ഇടാ, ഒന്നും തിരിഞ്ഞോക്കില്ല. അതേപോലെ ഇതിൻ്റെ സൈഡിലെ ആണി ഒന്നും റിപ്പയർ ആക്കലൊന്നുമില്ല. എല്ലാം കംപ്ലീറ്റ് ആക്കിയതാ. ഇവിടെ ആടെ ഇടയിലും പീടിയൻ്റെ അടുത്തും ആടെ ഇടയിലും കച്ചറയെല്ലാം ഉണ്ട്. ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി. എത്രയും പെട്ടെന്ന് ടാങ്ക് ഒന്ന് വൃത്തിയാക്കുക, പരിസരം വൃത്തിയാക്കുക.
Gramika news, Koothuparamba.